Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നുണ്ടല്ലോ ഇവിടെ കാണിക്കുന്നത് നമ്മുടെ ഈ ബ്ലൗസിൻ്റെ കഴുത്തെല്ലാം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് തന്നെ ബ്ലൗസ് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റും. മിക്കവാറും എല്ലാവർക്കും ബ്ലൗസിൻ്റെ കഴുത്തായിരിക്കില്ലേ പണി കിട്ടുന്നത്. എത്ര നോക്കിയാലും നമുക്ക് അത് വൃത്തിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പരാതി നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ കാണുന്ന ആരോയിൽ പോയി ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോയിലേക്ക് കടക്കാൻ പറ്റും. ഇതിൽ ജസ്റ്റ് ഞാൻ എന്തൊക്കെയാണ് കാണിച്ചിരിക്കുന്നത് എന്നുള്ളത് മാത്രം ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ബയാസ് പീസ് കട്ട് ചെയ്യുന്നതും അപ്പോൾ അതിന് മുന്നേ എന്തൊക്കെ അളവുകൾ നോക്കിയിട്ട് വേണം ഈ ക്രോസ് പീസ് കഴുത്തിലേക്ക് വെച്ച് കൊടുക്കാൻ എന്നുള്ളതും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സൈഡ് ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലൗസ് അത്രയ്ക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരാണ്, സ്റ്റാർട്ടിങ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് സൈഡ് കറക്റ്റ് അളവിനെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ സൈഡ് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് stitching കറക്റ്റായിട്ട് വരില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ അളവ് കറക്റ്റായിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലുകൾ എവിടെയെങ്കിലുമൊക്കെ കാണും. അവസാനം ഇത് ഈ ബാലൻസ് വരുന്ന മെറ്റീരിയൽ എവിടെ കൊണ്ട് സെറ്റാക്കി കൊടുക്കും, എവിടെ നിന്ന് വെട്ടിക്കളയണം എന്നൊന്നും അറിയാത്ത അവസ്ഥകളും ഉണ്ടാവാറുണ്ട്. ഞാൻ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചു തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഒരു അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് കഴുത്തിൻ്റെ ഭാഗം സ്ഥിരം ബ്ലൗസ് തയ്ച്ചു കൊടുക്കുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് ഞാൻ പോയപ്പോഴത്തേനും ആൾ ആ കഴുത്തിൻ്റെ ഭാഗം ഫിനിഷ് ചെയ്തിരിക്കുന്നത് എനിക്ക് കണ്ടിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു പെർഫെക്ഷനായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ പുള്ളിക്കാരത്തി അടുത്ത് പറഞ്ഞു, ചേച്ചി കുറച്ചും കൂടി ബെറ്ററായിട്ട് ഇത് ചെയ്യാൻ പറ്റും, അപ്പോൾ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആൾ പറഞ്ഞു, ആയിക്കോട്ടെ, ബാക്കിയെല്ലാം ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് നോക്കിയിട്ട് തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്, പക്ഷേ കഴുത്ത് ഫ്ലാറ്റായിട്ട് കിട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റിയത്, ഒട്ടും തന്നെ കനം പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് അവർക്കും അതുപോലെ പലർക്കും ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം, ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ.